ഈശോ ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചിട്ടും ഇപ്പോഴും എന്തുകൊണ്ടാണ് ചില ബന്ധനങ്ങളും തടസ്സങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്? ഇങ്ങനെയുള്ള ഒരു ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, കുറേ ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, അതിന് ഒരു ഉത്തരം നൽകുവാൻ പരിശുദ്ധാത്മാവിൽ ഇന്ന് പൂർണ്ണമായി പരിപൂർണമായി ഞാൻ ആശ്രയിക്കുകയാണ്. കാൽവരി മലമുകളിൽ യേശു ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ നിമിഷം അവിടുന്ന് നമുക്ക് രക്ഷയും പാപമോചനവും നീതീകരണവും വിശുദ്ധീകരണത്തിനും ഒക്കെയുള്ള വില മുഴുവൻ, അതായത് ഇതെല്ലാം പരിപൂർണമായി സൗജന്യമായി യേശു നൽകുകയാണ്. വീണ്ടെടുപ്പ്, നമ്മുടെ വീണ്ടെടുപ്പെല്ലാം യേശുവിൻ്റെ പരിഹാര ബലിയിലൂടെ സംഭവിച്ചു കഴിഞ്ഞു. സാത്താനെ നിരായുധമാക്കി ആയുധവർഗം വെപ്പിച്ചു, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയൊക്കെ കർത്താവ് തകർത്തു. എന്നിട്ടും നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോഴും ചില പൈശാചിക രൂപികളുടെ അറ്റാക്കുകൾ ഉണ്ടാകുന്നു, ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, വീട്ടിലും ജോലി സ്ഥലത്തൊക്കെ ചില ഒറ്റപ്പെടലുകളും പല കാര്യങ്ങളിലൂടെ നിങ്ങളിൽ പലരും ഇന്ന് കയറി ഇറങ്ങി പോകുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കർത്താവിൻ്റെ അപ്പസ്തോലന്മാരടക്കം എല്ലാവരും ഇത്തരത്തിലുള്ള ഒപ്രഷനിലൂടെ കടന്നുപോയിട്ടുണ്ട്. പ്രധാനമായിട്ടും അവർ നേരിട്ടിരുന്ന ഒപ്രഷൻസ്, അത് ആന്തരിക സൗഖ്യം ലഭിക്കാതിരുന്ന മനുഷ്യർ യേശുവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് കർത്താവ് എന്താണ് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞത് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ ആന്തരിക മുറിവ്, അതായത് യേശു എന്താണ് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ സ്നേഹം അനുഭവിക്കുന്നവർക്കാണ് ആന്തരിക സൗഖ്യം ലഭിക്കുന്നത്. അവരിലേക്കാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വരുന്നത്. എന്നാൽ ഇത് ലഭിക്കാതെ പോയ മനുഷ്യർ, ചിലപ്പോൾ ഇന്ന് ഭൂമിയിലെ ക്രൈസ്തവ നാമധാരികളായ വ്യക്തികൾ ഈ ഒരു ആന്തരിക സൗഖ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ മുറിപ്പെടുത്തുന്നുണ്ടായിരിക്കും, വേദനിപ്പിക്കുന്നുണ്ടായിരിക്കും. അപ്പം സഭയുടെ എല്ലാ കാലഘട്ടത്തിലെയും പ്രാർത്ഥന ഇതാണ്, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും അവർക്ക് ക്രിസ്തുവിനെ ലഭിക്കണം, ക്രിസ്തുവിനെ അനുഭവിച്ചറിയണം, ക്രിസ്തുവിൻ്റെ സ്നേഹം രുചിച്ചറിയണം, ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആന്തരിക സൗഖ്യം ലഭിക്കണം. ഈ തലങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ തലത്തിലേക്ക് നമ്മൾ ഉയർന്നു വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് യേശുക്രിസ്തുവിനോടുള്ള രക്ഷയും പാപമോചനവും നീതീകരണവും വിശദീകരണവും അതിൻ്റെ വിലയും അതിൻ്റെ ആഴങ്ങളും ഒക്കെ മനസ്സിലാകുന്നത്. പലപ്പോഴും ക്രിസ്തുവിൽ ആയ ഒരു വ്യക്തി പുതിയ സൃഷ്ടിയാണ് എന്ന് നമ്മൾ 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ കാണുന്നു. ഒരുവൻ ക്രിസ്തുവിലാകും പുതിയ സൃഷ്ടിയാകും. ആ പുതിയ സൃഷ്ടിയെ എന്തിനാണ് ദൈവം ഇത്തരത്തിലുള്ള സഹനങ്ങളിലൂടെ, ചില ഒറ്റപ്പെടലുകളിലൂടെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില ദുഷ്ടാരൂപികളുടെ അറ്റാക്കുകൾക്ക് നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ, ദുഷ്ടനെ തൊടാൻ നിന്നെ പറ്റത്തില്ല, പക്ഷെ എന്നാലും ചില സാഹചര്യങ്ങളിലൂടെ നീ കടന്നിറങ്ങിപ്പോകുന്നു, അല്ലെ കയറി ഇറങ്ങിപ്പോകുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിലർക്ക് ഈ ഒരു ചോദ്യം, എന്തുകൊണ്ട് ദൈവം ഇതിനെ അനുവദിക്കുന്നു? അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പൗലോസ്ലീഹായുടെ ലേഖനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. അവിടെയാണ് നമ്മൾക്ക് പിടികിട്ടുന്നത് നമ്മുടെയൊക്കെ ഉള്ളിൽ പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ നമ്മളിൽ ഒരു പഴയ മനുഷ്യനുണ്ട്. പഴയ മനുഷ്യൻ ബാപ്റ്റിസത്തിൽ നമ്മൾ സംസ്കരിച്ച വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും ചില സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനോടോ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നോ ആലോചനയ്ക്ക് പകരം നമ്മളിലെ ഈ പഴയ മനുഷ്യൻ എഴുന്നേറ്റ് വരാറുണ്ട്. ജഡികമായ ഒരു മനുഷ്യൻ, ലോകത്തിൻ്റെ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ പൗലോസിനെ പഠിപ്പിക്കാൻ എഫെസോസ് ലേഖനം 4-ാം അധ്യായത്തിൽ വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ നമ്മൾ ദൂരെ എറിയണം. യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും സൃഷ്ടിക്കപ്പെട്ട ആ പുതിയ മനുഷ്യൻ, ക്രിസ്തുവിലൂടെ വീണ്ടും ജനിച്ച പുതിയ മനുഷ്യനിൽ ധരിക്കണം. ആ മനുഷ്യനെ ധരിച്ച് പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അപ്പോൾ എന്തുകൊണ്ടാണ് ചില വ്യക്തികൾ കുടുംബത്തിലും ജോലി സ്ഥലത്തും ചില മേഖലകളിലൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും കളിയാക്കുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്നത്? അത് അനുവദിച്ചത് എന്തിനാ ദൈവം? ദൈവം അനുവദിച്ചത് മറ്റൊന്നിലുമല്ല, ഈ ആന്തരിക സൗഖ്യം എന്നുള്ള തലം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. മുറിയപ്പെട്ട മനുഷ്യർ നിങ്ങളെ മുറിക്കാൻ ശ്രമിക്കുമ്പോൾ, ആന്തരിക സൗഖ്യം ലഭിക്കാത്ത മനുഷ്യർ ആന്തരിക സൗഖ്യം ലഭിച്ച മനുഷ്യരെ മുറിക്കാൻ ശ്രമിക്കുമ്പോൾ, വേദനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അവിടെ ക്രിസ്തുവിനോട് ചേർന്ന് നമ്മുടെ ഉള്ളിൽ ആന്തരിക സൗഖ്യത്തിൻ്റെ മറ്റൊരാഴങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകണം. ഈ എല്ലാ മിസ്റ്റിക്കുകളുടെയും വിശുദ്ധരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ആ ആഴങ്ങളിലേക്ക് കടന്നു പോയപ്പോൾ, ഇത്ര നേരം ഈ സന്ദേശം കേൾക്കാൻ ദൈവം നിയോഗിച്ചവർക്ക് മാത്രമേ ഈ റെവലേഷൻ തുറന്നു തരത്തുള്ളൂ കേട്ടോ. ആ ആഴത്തിലേക്ക് കടന്നു പോയവരിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ശക്തി അവരെ വലയം ചെയ്തു. ദൈവാത്മാവിൻ്റെ വലിയൊരു തേജസ് അവരെ വലയം ചെയ്തു. അതാണ് നമ്മൾ വിശുദ്ധരുടെ മുഖത്തൊക്കെ കാണുന്നത്. അവർ ക്രിസ്തുവിൽ വളരുവാൻ വേണ്ടി തുടങ്ങി, ക്രിസ്തുവിൻ്റെ ആ തികവിലേക്ക് വളരുവാൻ വേണ്ടി തുടങ്ങി. അപ്പം ക്രിസ്തുവിലൊരു വളർച്ച ദൈവം നമ്മളിൽ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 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 മരം വൃക്ഷം കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ വൃക്ഷം അത് ചിലപ്പോൾ അതിൻ്റെ ശാഖയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി പോകുമ്പോഴത്തേക്ക് അതൊക്കെ നമ്മൾ വെട്ടി ചെത്തി വെടിപ്പാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് അത് അതിനെ പ്രൂൺ ചെയ്യുമ്പോൾ നല്ലപോലെ അതങ്ങ് മുകളിലോട്ട് അതങ്ങ് വളർന്നു വരും, അല്ലേ? അതുപോലെ തന്നെയാണ് ഇന്ന് ദൈവം ചില വ്യക്തികളെ ഉപയോഗിച്ചും ചില സാഹചര്യങ്ങളെ ഉപയോഗിച്ചും നമ്മളെ ചെത്തി വെടിപ്പാക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൽ വളർന്നു വരുന്നതിന് വേണ്ടിയാണ്, ക്രിസ്തുവിൽ നീ ഉയർച്ച പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്, ആത്യന്തികമായ നിന്റെ നന്മയുടെയും അനുഗ്രഹത്തിനും വേണ്ടിയാണ്. നീ സ്വർഗത്തിൽ പ്രവേശിച്ച് ദൈവത്തോടൊപ്പം കോടാനുകോടി വർഷം വാഴേണ്ട വ്യക്തിയാണ്. ഈ ഭൂമിയിൽ നിന്നെ ആക്കി വെച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആ പരിപൂർണതയിലേക്ക് നയിക്കപ്പെടുന്നതിന് ദൈവം ചില സാഹചര്യങ്ങളെ ഉപയോഗിച്ചു അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ ശക്തമായ ഒരു അഭിഷേകം ഇന്ന് വെളിപ്പെടുന്നു. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. പൗലോസ് ശ്ലീഹായും ശീലാസും കാരാഗ്രഹത്തിൽ കടന്ന് ദൈവത്തെ ആരാധിച്ചു. ചിലപ്പോൾ ഇന്ന് കാരാഗ്രഹത്തിൽ കിടക്കുന്ന പോലെ ചില ഒറ്റപ്പെടലിന്, ചില വേദനയുടെ, ചില തിക്താനുഭവങ്ങളുടെ, ചില മാറ്റി നിർത്തലുകളുടെ, വീടിനുള്ളിൽ തന്നെ മക്കളാലും മാതാപിതാക്കളാലും അല്ലെങ്കിൽ സഹോദരങ്ങളാലും ഒക്കെ ചില അല്ലെങ്കിൽ ജോലി സ്ഥലത്താകാം, ചില മേഖലകൾ ജീവിതത്തിൽ ഇപ്പം അത് ഒരു വ്യക്തിയോട് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാകുന്നതിനപ്പുറമായ ചില വിഷയങ്ങളാകാം. പക്ഷെ ഇതിൻ്റെ നടുവിലുണ്ടല്ലോ നിങ്ങൾ വിജയിച്ച വ്യക്തിയാണെന്ന് തിരിച്ചറിയുക. യേശുവുള്ള നിന്നെ സ്വർഗം കാണുന്ന വിജയിച്ച വ്യക്തിയായിട്ടാണ്. സാത്താന് നിന്റെ മേൽ വെളിപ്പെടുന്ന അഭിഷേകത്തെ അല്ലെങ്കിൽ അഭിഷേകമുള്ള അഭിഷേകത്തിൻ്റെ ശക്തിയുടെ അടുത്ത് എത്താൻ പറ്റത്തില്ല. അഭിഷേകം വെളിപ്പെടുന്ന നിമിഷമാണ് ഈ സഹനത്തിൻ്റെ നടുവിൽ നീ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ആ സമയത്ത് നിന്റെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൻ്റെ ശക്തി ഇറങ്ങുവാണ്. സ്വർഗത്തെയും ഭൂമിയെയും സകല സൃഷ്ടികളെയും നിർമ്മിച്ചവൻ്റെ ശക്തി ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ആ അഭിഷേകം വഹിക്കുവാൻ സ്വർഗം നിയോഗിച്ചിരിക്കുന്ന വ്യക്തിയാണ് താങ്കൾ. അന്ന് പൗലോസ് ശ്ലീഹായും ശീലാസും കർത്താവിനെ ആരാധിക്കുന്ന സമയത്ത് അവിടുത്തെ കാരാഗ്രഹം കുലുങ്ങി ഭൂമികുലുക്കമുണ്ടായി നമ്മൾ വചനത്തിൽ കാണുന്നല്ലേ. അവരതിനുവേണ്ടി ഒന്നും പ്രാർത്ഥിച്ചൊന്നുമില്ല. അഭിഷേകം ഇറങ്ങുമ്പോൾ വലിയ വിടുതലുകൾ സംഭവിക്കും, ചങ്ങലകൾ അഴിഞ്ഞു മാറും.
കെട്ടുകൾ പൊട്ടിമാറും. എൻ്റെ സഹോദരങ്ങളെ, ആരാണ് യേശുവിനെ ആരാധിക്കുന്നത് ഈ സഹനത്തിന്? നിങ്ങൾ ആരാ? നിങ്ങൾ യേശുവിൻ്റെ കുരിശുബലിയിലൂടെ നീതീകരിക്കപ്പെട്ട, വിശുദ്ധീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ പൊന്നോമന പുത്രനും പുത്രിയുമാണ്. Identity never changes. നിന്റെ സാഹചര്യം നോക്കി നിന്റെ ഐഡന്റിറ്റി നീ വിലയിരുത്തരുത്. നിന്റെ ഐഡന്റിറ്റി ക്രിസ്തുവിലുള്ള ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റിയിൽ നിലനിന്നുകൊണ്ട് നീ ദൈവത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ മഹത്വപ്പെടുത്തുമ്പോൾ നീ ഉയർച്ച തന്നെ പ്രാപിക്കും. ഈ പ്രപഞ്ചം മുഴുവൻ ഇത്ര മനോഹരമായി സൃഷ്ടിച്ച ദൈവമാണ് നിന്റെ പിതാവ്. നിന്റെ പിതാവിന്, നിന്റെ ദൈവത്തിനെ നീ ലിമിറ്റ് ചെയ്യരുത്. അവൻ്റെ ശക്തിയെ നീ ലിമിറ്റ് ചെയ്യരുത്. വലിയ പവർ, ഇമ്മഷറബിൾ ആയിട്ടുള്ള പവർ നിനക്ക് വേണ്ടി വെളിപ്പെടും. അത് നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. കാരണം മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിന്നോടൊപ്പമുണ്ട്. ഈ ചിലപ്പോൾ ഇന്ന് ജോസഫിൻ്റെ പോലത്തെ അവസ്ഥയായിരിക്കും. ഒന്നുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ, ഒന്നുമില്ലാത്ത അവസ്ഥയായിരുന്നു ജോസഫിനല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇല്ല. ജോസഫിന് വസ്ത്രം പോലും ഇല്ലായിരുന്നു. വസ്ത്രം വിവസ്ത്രനായ അടിമച്ചന്തയിൽ നിൽക്കുന്നേ, വിറ്റു, സ്ലേവായിട്ടാ, സ്വന്തം അഭിപ്രായമില്ല. ചിലപ്പോൾ ഇന്ന് പരിതപിക്കുന്നുണ്ടായിരിക്കും, കടം വീടം, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉണ്ടല്ലോ. ജോസഫിനൊന്നുമില്ലായിരുന്നു. നഗ്നനായിട്ട് നിൽക്കുമ്പോൾ വചനത്തിൽ പറയും കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ സാന്നിധ്യം തിരിച്ചറിയുക. നിന്റെ ഐഡന്റിറ്റി നിന്റെ സാഹചര്യം അനുസരിച്ച് മാറുന്നില്ല. നീ ക്രിസ്തുവിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ സാഹചര്യത്തിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങുമ്പോൾ ചലനാത്മകമായ ദൈവപ്രവർത്തികൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എൻ്റെ ജീവിതത്തിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എല്ലാം ഓക്കെ ആയിട്ട് നിന്നാണ് അനീഷ് ബ്രദർ ഇത്രയും നാളും ഈ വചനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. My dear brothers and sisters, let me tell you, ഞാനും ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ക്രിസ്തുവിനെ മനസ്സിലാക്കുന്നത്, ക്രിസ്തുവിനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം ഈ യാത്രയിലാണ്. ഈ ഭൂമിയിലുള്ള സകല വ്യക്തികളും യാത്രയിലാണ്. ഇതൊന്നും ഒരു യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ജീവിത യാത്രയിൽ നമ്മൾ അനുഭവിച്ചറിയുന്ന എക്സ്പീരിയൻസാണ് ക്രിസ്തുവിൻ്റെ മഹത്വം, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം. ഇത് റിയലാണ്. ഞാനിത് പറയുന്ന ആത്മാർത്ഥമായിട്ട് പറയും, ഇത് റിയലാണ്. കർത്താവ് യാഥാർത്ഥ്യമാണ്, യേശു യാഥാർത്ഥ്യമാണ്. നമ്മളിൽ ഈ ഒരു അഭിഷേകം വെളിപ്പെടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇന്ന് ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം സഭയിലൂടെ ഈ ഉപവാസവും പ്രാർത്ഥനയൊക്കെ ഒരുക്കിയിരിക്കുന്നത്? ഇപ്പോൾ ഈ നോയമ്പിൻ്റെ ഒക്കെ സമയം എന്തിനാണ് വാസ്തവത്തിൽ ഇത്? ഈ അഭിഷേകം നമ്മൾ നിറയെ അഭിഷേകം വർദ്ധിക്കുക. ദൈവത്തിൻ്റെ ആഗ്രഹം ക്രിസ്തുവിൽ വളരണം. ആ വളർച്ചയ്ക്ക് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോഴാണ്. അപ്പം പലപ്പോഴും നമ്മൾ ലോകത്തിലായിരിക്കുമ്പോൾ വ്യക്തികളിലൂടെ ദുഷ്ടാരൂപി നമ്മളെ അസ്വസ്ഥപ്പെടുത്താനും മുറിപ്പെടുത്താനും നോക്കുമ്പോൾ യേശുവിൻ്റെ സ്നേഹം അനുഭവിക്കുക, വചനത്തിലേക്ക് കടന്നു വരിക, വചനം കേൾക്കുക, ആന്തരിക സൗഖ്യം ലഭിക്കുക. ആന്തരിക സൗഖ്യം ലഭിക്കുക, നമുക്ക് ക്ഷമിക്കാനുള്ള വലിയ കൃപ കിട്ടും. ആ കൃപയിൽ നിന്നുകൊണ്ട് അഭിഷേകത്തിൽ നിറഞ്ഞ് അഭിഷേകത്തിൽ വളർന്ന് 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 വളർന്നു വരിക. ആ ക്രിസ്തുവിലുള്ള വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമുക്ക് കർത്താവ് ഈ സഭ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു സംഘടനയോ സമുദായ സംഭവമൊന്നുമല്ല. ഇത് യേശു ക്രിസ്തുവിൽ യാത്ര ചെയ്യുന്ന ഈ മക്കൾ ഒരുമിച്ചിരുന്ന് അവർക്ക് പ്രാർത്ഥിക്കാനും കൈകോർക്കാനും ഉപവസിക്കുവാനും ശക്തി സ്വീകരിക്കുവാനും അത് കർത്താവിൻ്റെ ശരീരമാണ്. നമ്മൾ ഒരുമിക്കുമ്പോൾ അവിടെ ഒരു ശക്തിയുണ്ട്. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ അവരുടെ നടുവിൽ ഞാനുണ്ടായിരിക്കും. ഇന്ന് ചിലപ്പോൾ ചില ഒറ്റപ്പെടലിലൂടെ, ചില പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനൊന്നും പറ്റാത്ത ചില അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികളുടെ നടുവിൽ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ യേശു ഇറങ്ങി വരികയാണ്. നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം കർത്താവേ, നിന്റെ വലിയ സാന്നിധ്യം ഇപ്പോൾ തന്നെ ഓരോ ഭവനങ്ങളിലും സ്ഥലങ്ങളിലും ഇറങ്ങി നിൽക്കുന്നതിനായി എനിക്ക് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുന്നു, എനിക്കത് അനുഭവിക്കാൻ സാധിക്കുന്നു. അനേകരെ കർത്താവ് ഇങ്ങനെ ശക്തിപ്പെടുത്തുകയാണ്. നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് യേശു പറയുക, ഞാൻ നിന്നെ ജഡ്ജ് ചെയ്യുന്നില്ല, കണ്ടം ചെയ്യുന്നില്ല. ഞാൻ നിന്നെ രക്ഷിക്കുന്ന ദൈവമാണ്, നിന്നെ ശിക്ഷിക്കുന്നവനല്ല, രക്ഷിക്കുന്നവനാണ്. ഈ അവസ്ഥകളിൽ നിന്ന് നമ്മളെ കരകയറ്റുന്ന, കരം പിടിച്ചുയർത്തുന്നു. പഴയ നിയമത്തിലെ മനോഹരമായ വാക്യമാണ് യെശയ്യാപ്രവാചക പുസ്തകം 41-ാം അധ്യായത്തിൽ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയാണ്. പുതിയ സൃഷ്ടിയെ നോക്കി യേശു പറയുന്നു. 2 കൊരിന്ത്യർ 5:14 മുതൽ 17 വചനത്തിന്റെ ശക്തി ഇപ്പോൾ വെളിപ്പെടുന്നു. പുതിയ സൃഷ്ടിയെ നോക്കി യേശു പറയുന്നത്, പുതിയ സൃഷ്ടിയായ നീ നിനക്കൊരു പുതിയ തുടക്കം ദൈവം നൽകുകയാണ്. കരം പിടിച്ചുയർത്തുവാണ് കർത്താവ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. മണിക്കൂറുകൾ കുരിശിൽ കടന്നുകൊണ്ട് അതിദാരുണമായ പീഡാസനങ്ങൾ ഏറ്റുവാങ്ങി നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ ശക്തി ഇതാ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അനുഗ്രഹിക്കുന്ന ഓരോ മക്കളെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കും. ആമേൻ. ഇങ്ങനെയെന്ന് പറഞ്ഞ് എൻ്റെ യേശു എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. God bless you.